15 വർഷക്കാലമായി റേഡിയോഗ്രാഫറായി കുവൈറ്റിൽ ജോലി ചെയ്ത കടവൂരിൻ്റെ മതിലിൻ്റെ പ്രിയപ്പെട്ട സുമേഷ് അപകടത്തിൽ മരണപ്പെട്ടു. ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിരുന്നു അദ്ദേഹം. കേവലം ആ കുടുംബത്തെ ആത്മാർത്ഥമായി നോക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ജീവിതകാലം അത്രയും അതിനുവേണ്ടി മാത്രമായി ജീവിച്ച സുമേഷ്, തൻ്റെ അച്ഛനാണെങ്കിൽ കാലിന് സുഖമില്ലാത്തതുകൊണ്ട് വളരെ ദുഃഖത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള ഇനിയുള്ള ജീവിതം. അനിയനാണെങ്കിൽ കുവൈറ്റിലായിരുന്നു. അയാൾ സുഖമില്ലാതെ തിരിച്ചു വന്നു. ഇനി കുടുംബത്തെ പോറ്റാൻ എങ്ങനെ പോറ്റും എന്നുള്ളതിനെ സംബന്ധിച്ച് ആ അച്ഛൻ ഇരുന്ന് ചിന്തിക്കുകയാണ്. കൃത്യമായും സംസ്ഥാന ഗവൺമെന്റിൻ്റെയും കേന്ദ്ര ഗവൺമെന്റിൻ്റെയും നിശ്ചയദാർഢ്യത്തോടുകൂടിയുള്ള പ്രവർത്തനം കൊണ്ടാണ് ഈ മലയാളികളുടെ മൃതദേഹങ്ങളൊക്കെ തന്നെയും ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളൊക്കെ തന്നെയും കൃത്യമായി നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞത്. സംസ്ഥാന ഗവൺമെന്റും സംസ്ഥാന മുഖ്യമന്ത്രിയും കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപിയുമൊക്കെ കൃത്യതയോടെ ഈ കാര്യങ്ങൾ ഇടപെട്ടു എന്നുള്ളതാണ്. തീർച്ചയായും ഗവൺമെന്റിൻ്റെയും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ സഹായം ഈ മലയാളികളായ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. കമ്പനി തന്നെ വളരെ ഗൗരവത്തോടുകൂടി ഇത് കാണുന്നു എന്ന് അവരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കമ്പനി തീർച്ചയായും അവരെ സഹായിക്കും. ആ കമ്പനി തന്നെ ഒരു കുടുംബം പോലെയാണെന്നാണ് കമ്പനിയിലെ CEO പറയുന്നത്. ഒരു മാധ്യമത്തിലൂടെ അദ്ദേഹം അങ്ങനെ വെളിപ്പെടുത്തുകയുണ്ടായി. തീർച്ചയായും അവരുടെ ഇനിയുള്ള കാലം ഒന്നുകിൽ അവർക്ക് സഹായമെത്തിക്കുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ ആ കുടുംബത്തിലെ ആർക്കെങ്കിലും ഒരു ജോലി കൊടുക്കുന്ന കാര്യത്തിലൊക്കെ കമ്പനി കൃത്യതയോടുകൂടി കാര്യങ്ങൾ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളും ഇവരുടെ ഇനിയുള്ള മുന്നോട്ടുള്ള പോക്കിൽ അവരുടെ സഹായങ്ങൾ കൂടി ഉണ്ടാകും. കൊല്ലത്ത് മൃതദേഹം എത്തിച്ചേർന്നപ്പോൾ വലിയൊരു ജനാവലിയാണ് അവിടെ തടിച്ചുകൂടിയത്. എല്ലാവരുടെയും മുഖത്ത് കണ്ണീരിൻ്റെ നനവുകൾ മാത്രമായിരുന്നു എന്നുള്ളതാണ്. വളരെ വേദനയോടുകൂടി ഒരു കുടുംബത്തിൻ്റെ ആളുകളെ പോലെ ഞങ്ങളുടെ കുടുംബമാണ്, ഞങ്ങളുടെ മകനാണ്
അവിടെ കൂടിയിരുന്ന എല്ലാവരുടെയും മനസ്സ് പറയുന്നത്.